നമസ്കാരം. ജമ്മു കാശ്മീരിന് പ്രത്യേക പതാക തിരികെ കൊണ്ടുവരണമെന്ന നാഷണൽ കോൺഫറൻസിന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയോട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും മുപ്പത്തഞ്ചും തിരികെ കൊണ്ടുവന്ന് ജമ്മു കാശ്മീരിനെ അശാന്തിയുടെയും ഭീകരതയുടെയും യുഗത്തിലേക്ക് തള്ളിവിടണോ എന്ന് അദ്ദേഹം ചോദിച്ചു. കാശ്മീരിലെ യുവാക്കളെ വില കൊടുത്ത് പാകിസ്ഥാനുമായി സംസാരിച്ച് വീണ്ടും വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നാഷണൽ കോൺഫറൻസ്. ഇതിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചോദിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരം സംസ്ഥാനത്തിന് പ്രത്യേക പതാക ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. എന്നാൽ അത് റദ്ദാക്കിയതോടെ പ്രത്യേക പതാകയ്ക്ക് സാധുത ഇല്ലാതായി. കാശ്മീരിന് സംസ്ഥാന പദവി നഷ്ടമാകുകയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. നിയമസഭയോട് കൂടിയ കേന്ദ്രഭരണ പ്രദേശമായി ജമ്മു കാശ്മീരും നിയമസഭ രഹിത കേന്ദ്രഭരണ പ്രദേശമായി ലഡാക്കും നിലവിൽ വന്നു. കാശ്മീർ പുനരേകീകരണത്തിലൂടെയാണ് സർക്കാർ ഇത് സാധിച്ചത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് കോൺഗ്രസ് ആണെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിമർശനം. കാശ്മീർ പുറത്തു നിന്നുള്ളവർ ഭരിക്കണം, ഈ വാഗ്ദാനമാണ് രാഹുൽ അവിടുത്തെ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രസംഗങ്ങൾ എഴുതി നൽകുന്നവർ നിങ്ങളോട് സത്യം പറയുന്നില്ല. കാശ്മീർ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. ഇത്തവണ ജമ്മു കാശ്മീരിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചു. അതിന് കാരണം അവിടെ തീവ്രവാദം അവസാനിച്ചതാണ്. റെക്കോർഡ് പോളിംഗ് ആണ് ഓരോ തവണയും രേഖപ്പെടുത്തിയത്. കാശ്മീരിൽ ജനാധിപത്യം ശക്തിപ്പെടുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളാണ് തീരുമാനങ്ങളെടുക്കാനുള്ള അധികാരം ജനങ്ങളുടെ കയ്യിൽ എത്തിച്ചതെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അധികാരത്തിൽ വന്നാൽ സംവരണം അവസാനിപ്പിക്കുമെന്ന് രാഹുൽ ബാബ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ബാബ, നിങ്ങളുടെ ഉദ്ദേശം എന്തായാലും സംവരണം അവസാനിപ്പിക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല, അമിത്ഷാ കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തഞ്ചിനായിരുന്നു. മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് ഒക്ടോബർ ഒന്നിന് നടക്കും. വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിന് നടക്കും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ തിരഞ്ഞെടുപ്പാണ് ജമ്മുവിൽ നടക്കുന്നത്. News desk Bharathabhumi.